സോന എന്ന കൊച്ച് പെൺകുട്ടിയുടെ മരണം അത്യന്തം വേദനാജനകവും അതുപോലെ തന്നെ നമ്മളെല്ലാവരെയും ഏറെ ദുഃഖത്തിലാഴ്ത്തിയ ഒന്നുമാണ്. ആ മരണത്തിന് പിന്നിലുള്ള അതിൻ്റെ കുറ്റക്കാരായിട്ടുള്ള ആളുകൾ അവരെ കൃത്യമായിട്ട് നിയമത്തിന് മുൻപിൽ കൊണ്ടുവരണം. സോനയ്ക്കും അതുപോലെ തന്നെ സോനയുടെ കുടുംബത്തിനും നീതി ലഭിക്കണം. അത് ഏറ്റവും ന്യായമായിട്ടുള്ള അവർക്ക് ലഭ്യമാകേണ്ട എല്ലാ കാര്യങ്ങളും അത് ലഭിക്കേണ്ടതായിട്ടുണ്ട്. പോലീസ് പ്രതിയെ റമീസിനെ ഇപ്പോൾ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ ഇത് നിയമപരമായിട്ട് ഈ കുടുംബത്തിന് ലഭിക്കേണ്ടുന്ന എല്ലാ കാര്യങ്ങളും അത് കൃത്യമായി ലഭിക്കുകയും സോനയ്ക്കും കുടുംബത്തിനും നീതി ലഭിക്കുന്നുവെന്ന് ഉറപ്പുവരുത്തേണ്ടതുമായിട്ടുണ്ട്. ഈ മരണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഇതിൻ്റെ എല്ലാ വശങ്ങളും ഇതിനകത്ത് ഈ റമീസ് എന്ന് പറയുന്ന യുവാവ്, അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങൾ, അവരുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ടുള്ള ഇതുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇത് കൃത്യമായി അന്വേഷിക്കുകയും കുറ്റക്കാരായിട്ടുള്ള ആളുകളെ കൃത്യമായി നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരികയും ചെയ്യണം. കുടുംബത്തെ സന്ദർശിച്ചു, അവരുമായി കാര്യങ്ങളൊക്കെ ചോദിച്ചു മനസ്സിലാക്കി. എന്തെങ്കിലും തരത്തിലുള്ള സഹായങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുടുംബത്തിന് ആവശ്യമായിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ ഭാഗത്തുനിന്ന് ചെയ്യാൻ സാധിക്കുന്ന കാര്യങ്ങൾ ചെയ്യാനായിട്ടും നമ്മൾ അതിന് മുൻകൈ എടുക്കുന്നതാണ്.
ഇവനെ കൊണ്ടുവന്നില്ല.
ആ അന്ന് ഓട്ടോറിക്ഷ അല്ലേ? എൻ്റെ പേര് നിങ്ങളവിടെ ഇവിടെ തന്നെയാണോ? ഇവിടെ തന്നെ. ആ, അപ്പോൾ ഇവിടെ വേറെ ആരും ഉണ്ടായിരുന്നില്ലല്ലേ?
ഇല്ല ഇല്ല, അത് ചേച്ചി പണിക്ക് പോയിക്കുമായിരുന്നല്ലോ.
ഇവിടെ അമ്മച്ചി ഉണ്ടായിരുന്നു.
ചേച്ചി പണിക്ക്,
ചേച്ചി എന്നെ പണി സ്ഥലത്തേക്ക് വിളിച്ചു പോയത്.
ചേച്ചി അങ്ങോട്ട് വിളിക്കുക.
ഇവനെ വിളിച്ച് ഇവൻ അവിടെ പോയി ചേച്ചിയെ കൂട്ടിക്കൊണ്ടു വന്നു.
ചേച്ചിയെ കൊണ്ടുവന്നു. ചേച്ചിക്ക് അപ്പോൾ വെപ്രാളമായി പോയിരുന്നു. ഇത് എന്നാ ചെയ്യണ്ടേന്ന് അറിയാൻ പാടില്ലാത്ത കാരണം എന്നെ അങ്ങോട്ട് വിളിച്ചു പോയത്.
ഞങ്ങളറിയാൻ പറഞ്ഞു. ഓ ഓ
ഞാൻ അവിടെ പെങ്ങളുടെ അടുത്ത് വിളിച്ച് പറഞ്ഞപ്പോഴത്തേക്കും ഞങ്ങളിവിടെ വന്നു ഓൾറെഡി.
അപ്പോഴത്തേക്കും കൂടെ ഇത് കഴിഞ്ഞായിരുന്നു.
കഴിഞ്ഞു. ഞങ്ങൾ.